നമുക്ക് ആഘോഷിക്കാം മുത്തപ്പന്റെ പെരുന്നാൾ, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ. അതെ, വടക്കൻ മണ്ണിലെ സിന്ദൂര സ്വരൂപന്മാരിൽ സുന്ദര കില്ലാടിയായി മരുവുന്ന കൂറ്റനാടുകാരൻ, കാണാനും കണ്ട് കരളിൽ കുടിയിരുത്തുവാനും മുന്നിലെത്തുന്ന കരിവീര പ്രേമികളെ തന്നിലേക്ക് ആവാഹിക്കുന്ന സൗന്ദര്യ ശില്പം, വെണ്ണ കല്ല് തോൽക്കുന്ന ശാരീരിക സൗകുമാര്യം കൊണ്ടും ആരെയും ആകർഷിക്കുന്ന ശൈലി കൊണ്ടും താരമായി മടങ്ങുന്നവൻ, പൂരങ്ങൾ നിറയുന്ന മണ്ണിൽ നിന്നും അഴകിന്റെ ഗോപുരങ്ങൾ കീഴടക്കി നിൽക്കുന്ന മാതംഗ ശ്രീമാൻ, പേരുകേട്ട മണ്ണിലെല്ലാം കൈകൂപ്പി വണങ്ങി തന്റെ അഴകു നിറച്ച വീരസൂര്യനിതാ. ആന കേരളത്തിന്റെ വിഷ്ണുനാമധാരികളിൽ മറ്റൊരു സുന്ദരൻ. വരവിനൊരുങ്ങി നിൽക്കുകയാണവൻ. അതെ, പഴനി ഗജസംഗമത്തിലേക്കിതാ നടവച്ചടിവച്ച് വരികയാണവൻ, വരികയാണ്. ആളൊരുങ്ങി നിൽക്കുമ്പോൾ, ആണത്തം കൊണ്ട് ആവേശം നിറനിറയുമ്പോൾ ഇതാ ചെറുതുരുത്തിയുടെ യുവരാജാവ് വരികയായി. അതെ, ഇവൻ ആണത്തം കൊണ്ട് അരങ്ങ് വാഴുവാൻ ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും കടന്നു വന്നവൻ. ആനയെ മനസ്സിലേറ്റിയ ജനതയുടെ ആശയും ആവേശവും താരാട്ടാക്കി വളരുന്ന രാജകുമാരൻ, യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. വരികയായി. എണ്ണം പറഞ്ഞ പൂരങ്ങളുടെ മണ്ണിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശവുമായി പെരുന്നാൾ പെരുമ നിറയുമ്പോൾ ഇതാ പഴനിയുടെ മണ്ണ് നിറച്ചുകൊണ്ട് നിൽക്കുവാൻ കോമ്പായുടെ നായകനായി വരുന്നുണ്ട്, വരുന്നുണ്ടവൻ. വടക്കൻ കേരളത്തിന്റെ വിരിമാറിൽ തികവായി നിൽക്കുന്ന അഴകിന്റെ ഗജരാജ സൗന്ദര്യം, ഗജകേസരി കൊളക്കാടൻ ഗണപതി. കഴിവുകൊണ്ട് അളക്കേണ്ടുന്ന സമസ്യകളിൽ തനിക്ക് പോന്നവൻ താൻ തന്നെയെന്ന് കാണിച്ചു കൊടുക്കുന്നവനിതാ. സാരഥി അതുലിന്റെ കൈയും പിടിച്ച് പഴനി ഗജസംഗമം കൂടുവാൻ കോബായുടെ ചുണക്കുട്ടന്മാരോടൊപ്പം കടന്നു വരികയാണ്. ഒരു മാത്രയിൽ കണ്ട കാഴ്ചയിൽ കണ്ണിന് കുളിരാകും നേർക്കാഴ്ച പകരുന്നവൻ, തിറയാടുന്ന പാടങ്ങളിൽ അഴകായി വളർന്ന വടക്കൻ മണ്ണിന്റെ വില്ലാളി വീരൻ കൊളക്കാടൻ ഗണപതിക്ക് സ്വാഗതം. ആണെങ്കും നിറയുന്ന ആഘോഷത്തെ നെഞ്ചേറ്റി നിൽക്കുന്ന പഴനിക്കാരുടെ നടുവിലേക്ക് ഇനിയിതാ മറ്റൊരു വള്ളുവ നാട്ടുകാരന്റെ വരവ്. ഉത്തമ സൗന്ദര്യത്തിന്റെ ഉടയന്മാർക്കിടയിലേക്ക് പാലക്കാട്ടുകാരുടെ അഭിമാനമായ നായകനായി കടന്നു വന്നവൻ. മെയിൻ റോഡ് പത്തിത്തടം ഇത്തവണ പെരുന്നാളിനിറക്കുന്ന പത്തര മാറ്റുള്ള താരോദയം കടന്നു വരികയാണവൻ. ഗജരാജ കില്ലാടി ചെത്തല്ലൂർ കുനിയങ്കാട്ടിൽ മുരളി കൃഷ്ണൻ. നവരത്ന കടന്നു വരുമ്പോൾ ദാ പെരുമാളിന്റെ വരവിന് വേദി ഒരുക്കിയ നവരത്നയുടെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. ഒത്തൊരു കൊമ്പനെ തേടി ഇറങ്ങിയ കൂട്ടർക്കൊത്തിരി അഭിമാനം പകരുവാൻ വന്നു ചേരുന്ന നാട്ടുകാരൻ ഗജകേസരി പാറന്നൂർ നന്ദൻ. അതെ, ആവേശത്തിന്റെ പുതുഭാവങ്ങളെ തന്നോട് നിലകൊള്ളുന്ന മറ്റൊരു കുന്നംകുളത്തുകാരൻ ഗജരാജൻ വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ. ഇതാ വരികയാണ് നേരും നെറിവുമായി സൂര്യനോടുദിച്ച് കീഴൂര് വാഴുന്നവൻ. ഇതാ ഗജരാജൻ വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ. വടക്കൻ മണ്ണിൽ പിറന്ന മലയാള മണ്ണിലേക്ക് വണ്ടി കയറിയവരിൽ കാലം കുന്നംകുളത്തിനായി കരുതി വച്ചിരിക്കുന്ന വാഗ്ദാനം ഈ നാട്ടുകാരനായ പ്രിയ സാരഥി ചക്കരയുണ്ണിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. മാലോകമൊന്നാകെ മറ്റൊരു ഉത്സവ കാലത്തേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഇനി ഇതാ പഴനി പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ അവനും വരികയാണ്. ക്രൂസാഡോസിന്റെ മറ്റൊരു ഗജരാജൻ. കാവൽ നിൽക്കുന്ന മലനിരകൾക്കും അപ്പുറം കാലം പറഞ്ഞ നിയോഗവുമായി പിറവികൊണ്ട ഗജരാജ ശ്രേഷ്ഠൻ മരുതൂർ കുളങ്ങര മഹാദേവൻ. ക്രൂസാഡോസ് ഒരുക്കുന്ന വീരന്മാരിലെ മറ്റൊരുവനായിട്ടിതാ ഒരു പത്തനംതിട്ടക്കാരന്റെ വരവ്. അതെ, ഇവൻ കുങ്കി സിനിമയിലെ പ്രതിനായകനായി അഭിനയിച്ച ഗജരാജൻ, ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളിൽ ഗംഗാധരൻ. കരുത്തു തന്നെ വജ്രായുധമാക്കി മുന്നിട്ടിറങ്ങിയ മാതംഗ സേനാനികൾക്ക് അന്നം കൊടുത്ത മലയാളക്കരയുടെ മറ്റൊരു അഭിമാനതാരം. വടക്കൻ നാട്ടിൽ ജനിച്ചു വീണ് വരദാനം പോലെ മലയ ആവേശ ലഹരിയിൽ ആറാടി.
ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ആഘോഷത്തിന്റെ വർണ്ണമേലാപ്പുകൾ വിണ്ണിനു കീഴെ അണിനിരക്കുന്ന നേരത്തിനിതാ ഇവിടെ നിറയുന്ന പുരുഷാരത്തിന് നടുവിലേക്ക് യുവരാജാക്കന്മാരായ യങ്സിന്റെ കൈയും പിടിച്ചവൻ വരുന്നു. ആരാണ് ആരാണെന്ന് കാത്തിരിക്കുന്നവരെ, അതവൻ തന്നെ. മാറ്റുനോക്കാനും മത്സരിച്ചുയരുവാനും മറ്റുള്ളവർ ഭയക്കുന്ന കാളി, മാറ്റങ്ങൾക്ക് മുകളിൽ മാതംഗ വജ്രമായി തിളങ്ങുന്ന കാളി, സാക്ഷാൽ ഗജയുവ സ്ഥാനാധിപൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. മനസ്സിലായോ? അതെ, ഇവൻ ആയിരം ആയിരം നാവുകളിൽ ആവേശത്തിന്റെ പര്യായമായി നിറയുന്ന കാളി, നേരിടാൻ നിന്നാൽ നേടിയെടുത്തേ മടങ്ങൂ എന്ന വാശിയുള്ള കാളി, കരുത്തുകൊണ്ട് കരിവീര കേരളം വെട്ടിപ്പിടിച്ച കാളി, ആവേശം നിറയുന്ന മണ്ണിൽ ആവേശത്തിന്റെ നായകനായി നിന്ന അതേ കാളി ഇതാ അക്ഷമരായിരിക്കുന്ന ആരാധകരെ തൽക്ഷണ നേരം കൊണ്ട് ആവേശഭരിതമാക്കുന്ന ആ തമ്പ്രാൻ കുട്ടി, 5 വർഷമായി വഴി നടത്തുന്ന പേരുകേട്ട ചട്ടക്കാരൻ തൃക്കാരിയൂർ വിനോദിന്റെ കൈയും പിടിച്ച് പഴനിയുടെ മണ്ണ് കീഴടക്കി വരികയാണവൻ. മുത്തപ്പന്റെ മണ്ണിലേക്ക് വരുന്നുണ്ടവൻ. കാറ്റിനെ ഭയക്കാത്ത കരിനീല മലകളോട് എതിരിട്ട് വളർന്ന വീരയോദ്ധാവ്, രജപുത്രന്മാരുടെ ഭൂമിയിൽ ഉദയം കൊണ്ട് മലയാളക്കര കീഴടക്കുവാൻ വന്ന കൊടുമുടി ഇതാ അവതരിക്കുകയാണവൻ. സ്നേക് ബോയ്സിന്റെ കൊടുമുടി, ഗജരാജ കൊടുമുടി, ചെർപ്പുളശ്ശേരി അനന്ത പത്മനാഭൻ. അതെ, ഇരമ്പിയാർക്കുന്ന ജനസാഗരത്തെയും ആവേശത്തിന്റെ സാഗര ഗർജനത്തെയും സാക്ഷിയാക്കി തന്റെ പ്രിയ സാരഥി മണ്ണാർക്കാട് രാജന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പഠിച്ചു തികഞ്ഞ പാഠങ്ങളെക്കാൾ പ്രൗഢിയുള്ള പോരാട്ട വീര്യം കൊണ്ട് പേരെടുത്ത നായകൻ. അരങ്ങേറ്റത്തിന്റെ നാളുകളിൽ തന്നെ വരവറിയിച്ച് ആന കേരളത്തെ തന്റെ കാലടി ചുവട്ടിലാക്കിയ ധീരപുത്രൻ. ആളും അരങ്ങും ആവേശവും കൊണ്ട് കോരി തരിച്ചപ്പോൾ ആയിരം നാവുകളിൽ ആവേശത്തിന്റെ പര്യായമായി മാറിയ കൊടുമുടി, ഒരേ ഒരു ഗജരാജ കൊടുമുടി, ചേർപ്പുളശ്ശേരി അനന്ത.
വരികയാണ് സാഗരം. ഇനി ആരെ കൊതിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നിറയുന്ന നേരത്ത് ഇനി വരുന്നുണ്ട്, വരുന്നുണ്ട്, കടന്നു വരുന്നുണ്ട് മക്കളെ, വർണ്ണത്തിന്റെ വീരനായകൻ.
അസുര നിരാവണ ഹർഷക്കൂട്ട മറ്റുവന്ന രാക്ഷസര.
അതെ, അക്ഷരനഗരിയുടെ മട്ടുപ്പാവിൽ നിന്നും അനന്ത സൗന്ദര്യത്തിന്റെ വിഹായസ് കീഴടക്കിയ ഗജപുത്രൻ. തോറ്റുകൊടുക്കുവാനും തോൽവിയെ സ്വീകരിക്കുവാനും മനസ്സില്ലാത്ത തന്റേടമുള്ള പുതുപ്പള്ളിക്കാരൻ കടന്നു വരികയാണവൻ. മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വരികയാണ്, വരികയാണ്, വർണ്ണമൊരുക്കുന്ന രാജവീഥിയിലൂടെ വരികയാണ് സാധു. പറയാനേറെയുള്ള മണ്ണിൽ പ്രൗഢി കൊണ്ട് ആവേശം നിറയ്ക്കുവാൻ ഭയക്കാത്തവൻ വരികയാണ്. ആരാണ് ആരാണ് ഇവനെന്ന ചോദ്യത്തിന് ആരാധകരുടെ ആവേശമെന്ന് ഉത്തരം. അതെ, അങ്ങ് വടക്കൻ മടിത്തട്ടിൽ നിന്നും മലയാളക്കര കീഴടക്കുവാൻ പാപ്പാലപ്പറമ്പിന്റെ കയ്യും പിടിച്ചു വന്നവൻ, വന്ന നാൾ മുതൽ വള്ളുവന്മാരോട് മാത്രം മല്ലിടിച്ചു വന്നവൻ, മറക്കാനാവാത്ത ചരിത്രത്തെ മാറ്റങ്ങൾക്കൊപ്പം കൂടെ കൂട്ടിയ മാതംഗ വിസ്മയം, ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. അതെ, ഇവൻ ആരോടും പോരുന്ന അഴകുമായി ആന കേരളത്തിൽ നിറ നിറയുന്നവൻ. താരങ്ങളെ നെഞ്ചോട് ചേർത്ത മധ്യ തിരുവിതാംകൂറിന്റെ എണ്ണം പറഞ്ഞ ഗജസേനാനി. എഴുന്നള്ളി എത്തുന്ന ഏത് മണ്ണിലും ഒരു പിടി ആരാധകരെ തന്നിലേക്ക് ആവാഹിക്കുന്ന സൗന്ദര്യമുള്ള ആൺപിറപ്പ്, മാതംഗ കേസരി ചെറുശ്ശേരി രാജ. അതെ, കോട്ടയം പട്ടണത്തിന് വടക്കുമാറി ഒഴുകുന്ന വേമ്പനാട്ടു കായലിന്റെ തീരെ മടിത്തട്ടിൽ നിന്നും കേരം തിങ്ങുന്ന കേരള നാട്ടിലേക്കിതാ കടന്നു വന്ന് വരവറിയിച്ചവൻ, പഴനി ഗജസംഗമത്തിന് വരവറിയിച്ചുകൊണ്ടവൻ വരികയാണ്, വരികയാണ് പാണംചേരി മഹേശ്വരൻ.
മധ്യ കേരളത്തിൽ നിലകൊണ്ടവൻ മഹിമകൾ അലങ്കാരമാക്കി പൂരപ്പറമ്പുകളിലേക്ക് ജൈത്രയാത്ര തുടരുവാൻ പാണം ചേരിയുടെ മടിത്തട്ടിൽ തലയെടുപ്പ് തീർക്കുന്ന വീരനായകൻ പഴനി പെരുന്നാൾ കൂടുവാൻ കൈയും മെയ്യും ഒരുക്കി വരുന്ന വെസ്റ്റേൺ ബറ്റാലിയന്റെ നാട് വാഴികളായി ഇതാ നായകനായി കടന്നു വരികയാണ് ഗജരാജൻ പാണം ചേരി മഹേശ്വരൻ. ആവേശം നിറയുന്ന സായന്തനത്തിൽ ആരാധകരുടെ ഇടയിലേക്ക് ഇനിയിതാ അവന്റെ വരവ്. അതെ, പഴനിപ്പള്ളി പെരുന്നാളിന് അച്ചായൻ സിറക്കുന്ന കുമ്പനാന കടന്നു വരികയാണവൻ, ഗജകേസരി അക്കരമേൽ ശേഖരൻ. നിരകൾ കടന്നു വന്ന മാമക മലയാളത്തിൽ മനം കവർന്ന മറ്റൊരു പൊൻവർണ്ണൻ ഗജകേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും പുല്ലുണ്ണി കൃഷ്ണനും ഹാരിസന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പഴനി ഗജസംഗമ വേദിയിലേക്ക് വരികയാണ്. മലയാള മണ്ണിലെ രാജാക്കന്മാർക്ക് വഴിയൊരുക്കിയ ചന്തം ഈ മണ്ണിലേക്ക് നിയോഗം കൊണ്ട് കൊണ്ടുവന്നുവെന്ന് പേരും പെരുമയും നിറഞ്ഞ വീരന്മാർക്ക് ആരവത്തിന്റെ സ്വാഗത ഹർഷം നൽകിയ പഴനിയുടെ വിരിമാറിലേക്ക് വരുന്നുണ്ട് കൂട്ടരെ ഒരു യുവരാജാവ്. ഈവനിങ് കോർണർ കൂട്ടായ്മയുടെ നായകനായി രംഗപ്രവേശം കൊള്ളുന്ന യുവരാജാവ്, പാലക്കാടിന്റെ സ്വന്തം യുവരാജാവ് ഗജരാജകുമാരൻ ശ്രീകൃഷ്ണപുരം വിജയ്. ഒപ്പത്തിനൊപ്പം അവനുമുണ്ട് മംഗലാം കുന്ന് പെരുമയുടെ മറ്റൊരു മാതംഗ സൂര്യൻ, മംഗലാം കുന്നിന്റെ വീരനായകൻ മംഗലാം കുന്ന് ഗണേശനും വരികയാണ്. ഈവനിങ് കോർണർ ഒരുക്കുന്ന വീഥിയിലൂടെ പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ആഘോഷം കൂടുവാൻ തനത് സൗന്ദര്യത്തിന്റെ മികവാർന്ന രൂപം താനെന്ന് കാണിച്ചു തന്നവൻ, പേരുകേട്ട പൂരപ്പറമ്പുകളെ തന്റെ മികവ് കൊണ്ട് കീഴടക്കി നിൽക്കുന്ന രാജകീയ ഗജപ്പിറവി, മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ എണ്ണം പറഞ്ഞ വേദികളെ അഴകുകൊണ്ട് മികവുറ്റതാക്കി തീർത്ത വീരനായകൻ ഗജകേസരി ബാസ്റ്റിൻ വിനയസുന്ദരം വരികയാണ്.
പടയും പടനായകന്മാരും തീർക്കുന്ന ആവേശത്തോടൊപ്പം പഴനിയുടെ മണ്ണിൽ ചരിത്രം കുറിച്ചു നിൽക്കുവാൻ നെഞ്ചും വിരിച്ചു കടന്നു വരുന്നു. ഒറ്റതെങ്ങിന്റെ ചുണക്കുട്ടന്മാർക്കൊപ്പം അവനും തെക്കൻ മണ്ണിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ച ധീരനായ പോരാളി, ദേശിംഗ നാടിന്റെ യുവരാജ മന്നാടിയാർ, മാതംഗ കേസരി മീനാട് വിനായകൻ. വരിക. ആവേശം നിറയുന്ന മണ്ണിലേക്കിനി ഗജസംഗമം കൂടുവാൻ പദം വെച്ച് പാദം കടന്ന് എത്തിച്ചേരുകയാണ് ഒരു ഗജസുന്ദരി ഇവിടെ ആദ്യമായി. അഴകിന്റെ പിടിയാന ചന്തങ്ങളെ അകതാരിൽ സ്നേഹിക്കുന്ന ആനപ്രേമികളുടെ ആവേശം, ഗജറാണി പൂതൃക്കോവിൽ സാവിത്രി. അതെ, ഇവൾ വടക്കൻ മടിത്തട്ടിലെ ആന പെരുമയ്ക്ക് തിലകം തൊടുവിക്കുന്ന മറ്റൊരു തമ്പുരാട്ടിക്കുട്ടി. ആന കേരളത്തിന്റെ വീരപുരുഷനായ നായകനോട് ഒന്നിച്ചു വാഴുവാൻ നിയോഗം കിട്ടിയ ഗജവസന്തം. കടന്നു വന്ന വേദിയിൽ ആവേശം നിറച്ച് തനത് സൗന്ദര്യമുള്ള ഗജസുന്ദരി. ഈ ഭരാജ മലയാളത്തിൽ അഴകിന്റെ അവസാന വാക്കായി വാഴുന്ന മാതംഗ മനോമോഹിനി. പിടിയാനകൾക്കായി എന്നും ഒരു പിടി ആവേശം മാറ്റിവയ്ക്കുന്ന മണ്ണിന്റെ മറ്റൊരു നേരവകാശി ഇതാ, ഗജറാണി പൂതൃക്കോവിൽ സാവിത്രി. ആവേശം നിറയുന്ന മണ്ണിലേക്ക് ഇനിയിതാ ഗജസംഗമം കൂടുവാൻ അവളും വരായി കൂടുന്ന പെരുന്നാൾ. കാത്തിരിക്കുന്നവരും വിരുന്ന് വന്നവരും, അതെ, കാത്തിരിക്കുന്നവരും വിരുന്ന് വന്നവരും വരെ പഴനിക്കാരായി മാറി ആഘോഷമാക്കുന്ന പെരുന്നാൾ ഇന്നാണ്, ഇന്നാണ് കൂട്ടരെ, ആ മണ്ണിന്റെ പെരുന്നാൾ, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ. അതെ, നമുക്ക് ആഘോഷിക്കാം മുത്തപ്പന്റെ പെരുന്നാൾ, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ.